എമ്പുരാനെതിരെ സംഘികൾ വാളോങ്ങുന്നതിൽ നമുക്ക് അതിശയിക്കാനൊന്നുമില്ല, അവർ വാളോങ്ങും. പക്ഷേ ചില മാപ്രകൾ, സംഘികൾക്ക് കുഴലുതുന്ന മാപ്രകൾ വാളോങ്ങുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. മൊട ഉപേക്ഷിച്ച് prithviraj വഴങ്ങി, ഇനി 2 കട്ടല്ല 16 കട്ട് അതിനകത്തുണ്ടാകുമെന്നൊക്കെയാണ് ചില മാപ്രകളുടെ വിലാപവും ആക്രോശവും. അപ്പോഴാണ് സെൻസർ ബോർഡിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നതെന്ന വാർത്ത RSSലുള്ള ആളുകൾ തന്നെ പുറത്തുവിടുന്നത്. ആരൊക്കെയാണ് ഉണ്ടായിരുന്നത്? തപസ്യയുടെ പ്രതിനിധിയായിരുന്ന സ്വരൂപ് കർത്ത, ഹരി കർത്തയുടെ ഭാര്യ, പിന്നെ റോഷ്നി ദാസ് BJPയുടെ ശുപാർശയിൽ വന്ന ആള്, രണ്ടാമത് GM Mahesh തപസ്യയുടെ ജനറൽ സെക്രട്ടറി, മറ്റൊന്ന് മഞ്ജു ഹസൻ. അതിൽ തപസ്യയുടെ ജനറൽ സെക്രട്ടറി GM Mahesh പറഞ്ഞിരിക്കുന്ന വാക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അയാൾ പറയുന്നു, ഈ പറയുന്ന മാപ്ര പേക്കോലങ്ങൾ പറയുന്ന യാതൊന്നും തന്നെ ആ സിനിമയിലില്ല, ഈ പറയുന്ന സംഘികൾ വ്യാഖ്യാനിക്കുന്ന യാതൊന്നും തന്നെ ആ സിനിമയ്ക്ക് ഉള്ളിലില്ല എന്നാണ് GM Mahesh പറയുന്നത്. കേന്ദ്ര സർക്കാർ അടുത്തിടെ സെൻസറിങ്ങിൽ ചില നിബന്ധനകൾ, കർക്കശമായ നിബന്ധനകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആ നിബന്ധനകൾക്കനുസരിച്ച് മാത്രമേ സെൻസർ ബോർഡിന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഈ പറയുന്ന മാപ്രകളുടെ ആക്രോശമനുസരിച്ച് യാതൊന്നും തന്നെ സിനിമയിലില്ല. ഗോദ്രയെക്കുറിച്ചൊരു സിംഗിൾ പരാമർശം പോലും ഈ പറയുന്ന Empuran സിനിമയിലില്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു സീൻ കണ്ടിട്ടോ ഏതെങ്കിലും ഒരു ഡയലോഗ് കേട്ടിട്ടോ അത് ഗോദ്രയെക്കുറിച്ചാണ് ഗുജറാത്തിനെ കുറിച്ചാണ് എന്ന് വ്യാഖ്യാനിച്ചിട്ട് സെൻസർ ബോർഡിന്റെ പള്ളയ്ക്ക് കത്തികയറ്റാൻ വന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നാണ് GM Mahesh പറയുന്നത്. ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാണ് പറഞ്ഞത്? prithviraj ഇന്റെ മൊട, എന്താണ് അൽ സുഡു, എന്തൊക്കെയാണ് വിളിച്ചത് prithviraj ഇനെ? അണ്ണാ അണ്ണാ എന്ന് വിളിച്ച ലാലെ നിന്നെ വേറെ എന്തെങ്കിലും വിളിച്ചു കളയും. ഇപ്പോൾ സെൻസർ ബോർഡിലെ ആളുകൾ തന്നെ നേരിട്ടിറങ്ങി പറഞ്ഞില്ലേ? എന്താണ് അയാൾ പറയാൻ കാരണം? BJPയുടെ കോർ കമ്മിറ്റിയിൽ തന്നെ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ വന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾക്കിത് നേരിട്ടിറങ്ങി പറയേണ്ടി വരുന്നത്. ഇന്ന് ചില മാപ്രകളുടെ വിലാപം എന്താണ്? ഇന്ന് തന്നെ കത്തിവെക്കും നെഞ്ചത്ത്, 2 കട്ടേ ഉള്ളൂ, ഇതിന് 16 കട്ട് വരുമെന്ന്. എന്നിട്ടൊരു സീൻ എടുത്ത് പറയുന്നുണ്ട്, ശൂലത്തിന് മുകളിലേക്ക് ഒരു ഗർഭിണി വീഴുന്ന സീനുണ്ട്, അതൊന്നും ഇനി കാണില്ല. ആ സീനിനെ കുറിച്ചും GM Mahesh പറയുന്നുണ്ട്. ഒരു ഗർഭിണിയെ റേപ്പ് ചെയ്യുന്ന 22 സെക്കൻഡ് ദൈർഘ്യമുള്ള ഒരു സീൻ ആ സിനിമയിലുണ്ടായിരുന്നു. അത് വെട്ടിമാറ്റി 4 സെക്കൻഡാക്കി. ആ 4 സെക്കൻഡ് ദൈർഘ്യമുള്ള സീനാണ് ഇപ്പോൾ സിനിമയിൽ കാണുന്നത്. അടുത്ത് മറ്റൊരു സീൻ ഉണ്ടായിരുന്നു. ദേശീയ പതാകയിലെ ഗ്രീൻ ഭാഗം, പച്ച ഭാഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരാൾ പറയുന്നു ഇത് വർഗീയതയാണ് എന്ന് പറയുന്നു. ആ സീൻ പൂർണ്ണമായി വെട്ടിമാറ്റി. അതിന്റെ ദൈർഘ്യം GM Mahesh പറയുന്നില്ല. അത് വച്ചിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ? അത് ഹിന്ദു വർഗീയതയല്ലേ? പക്കാ ഹിന്ദു വർഗീയതയല്ലേ? പച്ചക്കൊടിക പച്ചഭാഗം കാണിച്ചിട്ട് അത് വർഗീയതയാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നത്. അതൊക്കെ വെട്ടിമാറ്റിയിട്ടാണ് സിനിമ പുറത്തുവിടുന്നത്. എന്നിട്ട് കേന്ദ്ര സർക്കാർ നിഷ്കർഷിച്ച 16+ UA certificate സിനിമയ്ക്ക് കൊടുത്തു. ഈ പറയുന്ന ഗോദ്ര സംഭവങ്ങളോ സിനിമയിൽ വർഗീയതയോ കാണാൻ കഴിയുകയില്ല എന്നാണ് സെൻസർ ബോർഡ് പറയുന്നത്.
ഇനിയും വിലാപങ്ങളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ വിലാപം തുടരുന്നവരോട് ഞാനൊന്ന് ചോദിച്ചോട്ടെ പ്രിയ സ്നേഹിതരെ, നിർമാല്യം സിനിമ ദൈവത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന വെളിച്ചപ്പാട്. വെളിച്ചപ്പാടാരാണ്? ദൈവത്തിന്റെ വൈതാളികനാണ്. ദൈവത്തിന് വേണ്ടി വെളിച്ചപ്പെടുന്ന ആളാണ് വെളിച്ചപ്പാടെന്ന് പറയുന്ന ആള്. ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ സംസാരിക്കുന്നയാൾ. ദൈവത്തിന് വേണ്ടി കാര്യങ്ങൾ സംസാരിച്ച് ഊര് തെണ്ടി നടന്നിട്ടും പട്ടിണിയും പരിവട്ടവുമായി സ്വന്തം ഭാര്യ വേറൊരുത്തന് കിടക്ക വിരിക്കുന്നതറിഞ്ഞ് കണ്ണീരോടുകൂടി വന്ന് തലയിൽ വാള് വെട്ടിയിട്ട് ദൈവത്തിന്റെ മുഖത്തേക്ക് കാർക്കിച്ചു തുപ്പുന്ന ഒരു സീനുണ്ട് നിർമാല്യം എന്ന സിനിമയിൽ. അതെടുത്തത് എനിക്കും നിങ്ങൾക്കും പ്രിയപ്പെട്ട നമ്മുടെ MT എന്ന എഴുത്തുകാരനാണ്. അദ്ദേഹമായിരുന്നു ആ സിനിമയുടെ സംവിധായകൻ. PJ ആന്റണിയാണ് അതിനകത്ത് അഭിനയിച്ചത്. അപ്പോൾ ഇന്നായിരുന്നു ആ സിനിമ ഇറങ്ങിയിരുന്നെങ്കിൽ ഈ പറയുന്ന ആളുകൾ എന്ത് ചെയ്യുമായിരുന്നു? ഈ പറയുന്ന മാപ്രകൾ പാവം MTയുടെ നെഞ്ചത്തേക്ക് നിറയൊഴിക്കുമായിരുന്നു. ഈ സംഘികൾ എന്ത് ചെയ്യുമായിരുന്നു? അവരെയൊക്കെ വീട് തേടി പോകുമായിരുന്നു, അവരെയൊക്കെ കടന്നാക്രമിക്കാൻ. എന്തൊരു കഷ്ടമാണ് കാലം. സ്വാതന്ത്ര്യം എന്താണ്? സ്വാതന്ത്ര്യം, എഴുത്ത് എന്താണ്? സാഹിത്യഭംഗി എന്താണ്? ദൈവങ്ങൾ എന്താണ്? ദൈവങ്ങൾ മനുഷ്യ സൃഷ്ടിയാണ് എന്ന തിരിച്ചറിവാണ് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ടത്. ദൈവങ്ങളെപ്പോലും വിമർശിക്കുവാനും ദൈവങ്ങളെപ്പോലും കടന്നാക്രമിക്കുവാനുള്ള കഴിവാണ് അടിസ്ഥാനപരമായി വേണ്ടതെന്ന് എല്ലാ ആളുകളും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നാരായണ ഗുരുദേവന്റെ മണ്ണാണിത്. ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചത് എന്താണ്? ജാതിക്കും മതത്തിനും അതീതമായ മാനവികതയുടെ മണ്ണാണിത്. ഇവിടെ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ എല്ലാം തച്ചുടച്ചുകൊണ്ട് മുന്നോട്ട് പോയ മാനവികതയുടെ മണ്ണാണിത്. ഇവിടെ സ്വാതന്ത്ര്യത്തിന്റെ മണ്ണാണിത്. ഗുരുദേവന്റെ മണ്ണാണിത്. ഈ മണ്ണിൽ നിന്ന് മാത്രമേ അങ്ങനെയൊക്കെ പറയാൻ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ മണ്ണാണിത്. വെറും കല്ലെടുത്ത് വച്ചിട്ട് ഇതാണ് ശിവൻ എന്ന് പറഞ്ഞ മണ്ണാണിത്. ഇതൊക്കെ തിരിച്ചറിയാത്ത ആളുകളാണോ ഇങ്ങനെയൊക്കെ പുലമ്പുന്നത് എന്ന് കേൾക്കുമ്പോൾ ലജ്ജയുണ്ട്. അതും ഇതിനൊക്കെ കുഴലൂതാൻ, ഇതിനൊക്കെ പിന്നാലെ പോയി കുഴലൂതാൻ തുച്ഛമായ ലാഭത്തിന് വേണ്ടി, അല്ലെങ്കിൽ തുച്ഛമായ ലൈക്കുകൾക്ക് വേണ്ടി, ആളുകളുടെ എന്താണ് കമന്റുകൾ കിട്ടാൻ വേണ്ടി, അഭിപ്രായം കിട്ടാൻ വേണ്ടി, നിങ്ങൾ കേമനാണെന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി മാത്രം ചില കാര്യങ്ങൾ ഇങ്ങനെ ഊളത്തരം വിളിച്ചു പറയുന്ന മാധ്യമങ്ങൾ. Prithviraj ഇനും മൊട, mohanlal ഇനും എന്താണ് വേറെ എന്തോ കഴപ്പ്, ഇതൊക്കെ വിളിച്ചു പറയാൻ മാത്രം എന്തൊരു ദണ്ണമാണ് നിങ്ങൾക്കുള്ളത്. നിർമാല്യം എഴുതിയ MT ഉണ്ടായിരുന്നെങ്കിൽ അവരൊക്കെ പോയി വെടിവെച്ച് കൊന്നേനെ അദ്ദേഹത്തെ. ഇപ്പോൾ നാണമുണ്ടോ നിങ്ങൾക്കിങ്ങനെ? വീണ്ടും വീണ്ടും പറയുകയാണ്. ഇനിയൊരു ഓർഗനൈസർ എന്നൊരു മുഖപത്രമുണ്ട് RSSൻ്റെ. അവന്മാർക്ക് ഇപ്പോഴാണ് വെളിവ് വീണത്. അവന്മാർ ഇതൊക്കെ കേട്ടിട്ട് എഴുതി വിട്ടിരിക്കുകയാണ്. എന്താണ് എഴുതി? Prithviraj ഇനെതിരെയും mohanlal ഇനെതിരെയും രാജ്യദ്രോഹ കുറ്റം അവർ ചെയ്തിരിക്കുന്ന അതാണ്. അവർ രാജ്യദ്രോഹമാണ് ചെയ്തു വച്ചേക്കുന്നത്. അതിന് അങ്ങനെ അവന്മാരെഴുതണമെങ്കിൽ, ഹിന്ദിയിലൊക്കെയാണ് ഓർഗനൈസർ വന്നേക്കുന്നത്, അവന്മാരങ്ങനെ എഴുതണമെങ്കിൽ യുവമാരുടെ ഇവിടെ കുത്തിത്തിരിപ്പാണ്, യുവമാരുടെ കുത്തിത്തിരിപ്പാണ്. ഇവിടെ BJPയുടെ പ്രസിഡന്റായി അധികാരമേറ്റ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു, mohanlal എൻ്റെ അടുത്ത നല്ല സുഹൃത്താണ്, അദ്ദേഹത്തിന് നല്ലൊരു ചിത്രമാണ് വന്നിരിക്കുന്നത്, എല്ലാവരും പോയി കാണണം എന്ന് പറഞ്ഞു.
ഉടനെ അദ്ദേഹത്തെ കുത്തിത്തിരിപ്പിച്ചു. MT Ramesh പറഞ്ഞു. MT രമേശൊക്കെ സംഘപരിവാർ സംഘടനയിൽ കൂടെ വന്ന, RSSൽ കൂടെ വന്ന ആളുകളാണല്ലോ. ഇന്ന് RSSന്റെ 100-ാം വാർഷികം കൂടിയാണ്. RSSന്റെ 100-ാം വാർഷികമാണെന്ന്. RSSന്റെ 100-ാം വാർഷികത്തിൽ നിന്ന് മനോരമയുടെ മുഖപേജിൽ, എഡിറ്റോറിയൽ പേജിൽ എഴുതിയിട്ടുണ്ടല്ലോ കാര്യങ്ങൾ, അവരുടെ ലക്ഷ്യം എന്താണെന്ന്. ഇതാണോ അവരുടെ ലക്ഷ്യം? തമ്മിലടിപ്പിച്ച് ചോര കുടിപ്പിക്കലാണോ അവരുടെ ലക്ഷ്യം? അതൊന്നുമല്ല അവരുടെ ലക്ഷ്യം. രാജ്യത്തെ ഏകോപിപ്പിച്ച് നിർത്തുക, മാനവികതയിൽ അടിയുറപ്പിച്ച് നിർത്തുക, അതാണ് ഹിന്ദു പാരമ്പര്യം അല്ലെങ്കിൽ ഭാരതീയ പാരമ്പര്യം എന്ന് എഴുതി വച്ചിരിക്കുന്നു. അതിനകത്ത് അവരുടെ സഹപ്രമുഖ എഴുതിയിരിക്കുന്നു. ഇതൊന്നും അറിയാതെയാണോ ഈ കണ്ട എംബോക്കികൾ കിടന്ന് കൂവുന്നത്? ഇങ്ങനെ എഴുതി വച്ചു, അങ്ങനെ എഴുതി വച്ചു എന്നൊക്കെ നാണമുണ്ടോ ഇങ്ങനെയൊക്കെ പുലമ്പാൻ? ഓർഗനൈസർ പറയുന്നു mohanlal ചെയ്ത തെറ്റ്. ഇനി mohanlal ഇനെയും ഗോകുലം ഗോപാലനെയും തെറ്റിദ്ധരിപ്പിച്ച് prithviraj ഉം, അല്ലെങ്കിൽ prithviraj ഇനെയും mohanlal ഇനെയും ഗോകുലം ഗോപാലൻ തെറ്റിദ്ധരിപ്പിച്ച് വേറെ ആരൊക്കെ ഇത് ചെയ്തു. prithviraj ജിഹാദിയാണ്. എന്തൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്? ഇതിനകത്തൊക്കെ ജാതിയും മതവും, കലയ്ക്കകത്ത് ജാതിയും മതവും കുത്തി നിറയ്ക്കാൻ മാത്രം ഇത്ര ഇടുങ്ങിയ ചിന്താഗതി മലയാള മണ്ണിന് എങ്ങനെ വന്നു? കേരളത്തിന് എങ്ങനെ വന്നു? അതും ഇത്ര മനോഹരമായ ചിത്രം, ഏകദേശം 200-ലധികം കോടി രൂപ മുടക്കി എടുത്ത ചിത്രം. ഇത്രയും എന്താണ് സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഇത്രയും പബ്ലിസിറ്റി മാത്രമല്ല, ഇത്രയും അധികം ഹൈപ്പും ഇത്രയും അധികം കളക്ഷനും കിട്ടിയ ചിത്രം. നിങ്ങൾ ഓർത്തോ മാർക്കോ എന്ന സിനിമ, മാർക്കോ എന്ന സിനിമയുടെ വയലൻസ് ആലോചിച്ച് നോക്കൂ. അതിൻ്റെ അത്രയൊന്നും വയലൻസ് ഈ സിനിമയിലുണ്ടോ? എന്ത് മനോഹരമായി ഹോളിവുഡ് ലെവലിൽ എടുത്തു വെച്ചിരിക്കുന്ന ചിത്രമാണിത്. ഇത് സിനിമയെ നിങ്ങൾ അംഗീകരിക്കേണ്ട, അതിൻ്റെ പ്രമേയത്തെ നിങ്ങൾ അംഗീകരിക്കണോ? ഇങ്ങനെ ഇല്ലാത്ത കാര്യം പറയണത് എന്തിനാണ്? ഇതിനകത്ത് വർഗീയത കുത്തി കയറ്റുന്നത് എന്തിനാണ്? അതാണ് അറിയാത്തത്. ഏതായാലും MT ഭാഗ്യം ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം ഇവരുടെ ഈ സംഘപരിവാർ ആക്രമണങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു, കാലം ചെയ്തു പോയി. ഒരു തരത്തിൽ MT ഭാഗ്യം ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം ധീരമായി തന്നെ കാലങ്ങൾക്ക് മുന്നേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചു. അദ്ദേഹം ഇന്നുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു വിവാദത്തിൽ കൃത്യമായ മറുപടി പറഞ്ഞേനെ എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അല്ലെങ്കിൽ എന്നെപ്പോലെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഉറപ്പുണ്ട്. ഏതായാലും ഈ വിവാദം അനാവശ്യ വിവാദമാണെന്ന് പറയാതിരിക്കുന്നതിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ പറയുന്നതാണ് ഉചിതമെന്ന് ഉറപ്പിച്ച് ഉറപ്പിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്.